Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ലൊരു ചീര അവിയൽ തയ്യാറാക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ചീരയാണ് ഈ സമയങ്ങളിൽ സീസണിൽ കിട്ടുന്നത്. നമുക്കതെങ്ങനെ അവിയൽ വയ്ക്കുന്നത് നോക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് അതിൻ്റെ തണ്ടും എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചീര. പിന്നെ കുറച്ച് മാങ്ങയാണ് പുളിക്ക് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ചീരയും തണ്ടും അരിഞ്ഞത് കൂടെ തണ്ടും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. അതിന് ശേഷമേ നമുക്ക് മാങ്ങ ചേർക്കാൻ പാടുള്ളൂ. ആദ്യം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടായതിന് ശേഷം അതിൻ്റെ തണ്ടിടണം. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചീരയും ചേർക്കാം. നമുക്കിനി ഉപ്പും ചേർത്ത്, ഉപ്പ് മാത്രം ആദ്യം ചേർത്താൽ മതിയാവും. ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കണം. ചീരയ്ക്ക് നല്ല വേവുണ്ട്. നമ്മൾ മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അത് വേവുകയില്ല. അപ്പോൾ തണ്ടും ചീരയിലയും കൂടെ മാത്രം നമുക്ക് ആദ്യം നല്ലപോലെ വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് നല്ലപോലെ ഇളക്കി അടച്ച് വേവിക്കാം. നല്ല ടേസ്റ്റാണ് ഈ സീസണിൽ ചീരയ്ക്ക്. സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് കാണത്തില്ല. അപ്പം നമുക്ക് നല്ലപോലെ വേവുണ്ട്. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മാങ്ങയും ചേർക്കാം. തണ്ടുമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു മാങ്ങ, വലിയ മാങ്ങയുടെ പകുതി ചേർത്താൽ മതിയാവും. ഒരുപാട് പുളിയായാൽ ഈ അവിയലിന് ടേസ്റ്റ് കാണത്തില്ല, ടേസ്റ്റ് കുറഞ്ഞു പോകും. അതിൻ്റെ ആ പാകത്തിനുള്ള പുളിയായെങ്കിൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കൊന്ന് അത് അടിയിലോട്ടിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ച് വീണ്ടും വേവിക്കാം. മാങ്ങ നല്ലപോലെ വെന്ത് വരണം. മാങ്ങ ആദ്യമേ ചേർത്താൽ ചീര വേവാതെ കിടക്കും. നമുക്കതും കൂടെ ഒന്ന് അടച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മുടെ ചീരയും മാങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. അരപ്പിന് ചേർക്കേണ്ടത് ജീരകവും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ്. നമ്മൾ തോരനും അവിയലിനൊക്കെ അരയ്ക്കുന്ന അതേ അരപ്പാണ്. ജീരകവും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നല്ലപോലെ അരച്ച്, കുറച്ച് അവിയലിന് അരയ്ക്കുന്ന പോലെ കുറച്ച് തരി തരിയായിട്ട് അരച്ചാൽ മതിയാവും. തോരൻ്റെ കൂട്ടുള്ള അത്രയും തരി വേണ്ട, കുറച്ചും കൂടെ അരയണം. ഇത് ചില നാട്ടുകളിൽ ചീരപ്പരിപ്പെന്ന് പറയും, ചില നാട്ടിലത് ചീര അവിയൽ എന്ന് പറയും. ഞങ്ങളുടെ കൊല്ലത്തൊക്കെ ഇത് ചീരപ്പരിപ്പെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഈ ചീരപ്പരിപ്പ് കറി ഇലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോകും. നല്ല ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ചുവന്ന കളറിലെ ചോറാണ്. നമുക്ക് നല്ല ടേസ്റ്റാണ് അന്നൊക്കെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിനെ കടുവൊന്നും തളിക്കണ്ട, നമ്മളിതിനെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം.
ഇന്ന് നല്ലപോലെ എല്ലാം ഇളക്കി യോജിപ്പിച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ചീരപ്പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചീര അവിയൽ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. തനിയെ ചോറി പുരട്ടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നല്ലപോലെ മനസ്സിലാകുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട്.